സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അർജുൻ്റെ വീട്ടുകാരും അതുപോലെ തന്നെ നമ്മുടെ കേരളക്കാരെ എല്ലാവരും കാത്തിരിക്കുകയാണ്. അർജുൻ്റെ തിരിച്ചുവരവിന് വേണ്ടിയിട്ട് തന്നെയാണ് കാത്തിരിക്കുന്നത്. അപ്പം ഞാൻ ഇന്ന് ഒരു ചാനലിൽ കണ്ടൊരു ഇൻ്റർവ്യൂ ആണ്. അർജുൻ്റെ സഹോദരി പറയുന്ന ചില കാര്യങ്ങളൊന്ന് നമുക്ക് നോക്കാം.
അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും വരുമ്പോൾ ഇതൊരു വാർത്ത മാത്രമേ ആവുള്ളായിരുന്നു. അപ്പോൾ
ശരിക്കും കാണുന്നവർക്ക് ഇതൊരു വാർത്ത മാത്രമായിരിക്കും, അനുഭവിക്കുന്നവർക്കായിരിക്കും യഥാർത്ഥത്തിൽ എന്താ.
അതെ, പിന്നെ കുറേ പേർക്ക് നമ്മൾ കര കരഞ്ഞു കിടക്കാഞ്ഞിട്ടൊക്കെ ഒരുപാട് വിഷമമുണ്ട്. നമ്മൾ കരയുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഈ ഒരു മീഡിയന്റെ മുന്നിൽ വരുമ്പോൾ നമ്മളെ കരച്ചിൽ കാണിക്കാൻ നമുക്കാർക്കും താല്പര്യം.
സത്യം ഒരുപാട് പേര് നോക്കുന്നത് അതാണ്. എന്തു എന്തുകൊണ്ടായിരിക്കും ഇവർ കരയാത്തത്, ഇവർക്ക് സങ്കടം ഇല്ലേ എന്നുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും പുറത്തു വരുന്നത്. പക്ഷേ
നമ്മളെ കരച്ചിലും നമ്മുടെ വിഷമങ്ങളും നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. അത് മറ്റുള്ള ആളുകൾ കാണിക്കേണ്ട ഒരു ആവശ്യമില്ല.
ഇല്ല.
പിന്നെ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഇത്രയും ചെയ്തിട്ടില്ലെങ്കിൽ ഇതാരും ഒന്നും അറിയൂല. നമ്മളെ ആളുകൾ ഇപ്പോഴും അവിടെ, എൻ്റെ ഹസ്ബൻഡ് അവിടെ നിന്ന് പോരാടുകയാണ്. അവിടെ എത്ര ദിവസമായെന്നറിയോ? ചില ദിവസങ്ങളൊക്കെ രാത്രി മാത്രമേ, ആദ്യത്തെ സമയങ്ങളിലൊക്കെ രണ്ട് മൂന്ന് ദിവസം രാത്രി മാത്രമേ ഇരുന്നൊരു ഭക്ഷണം, ഇതൊക്കെ കഴിഞ്ഞ് റെസ്ക്യൂ ഒക്കെ കഴിഞ്ഞിട്ട് പോയിട്ട് കഴിക്കുക. ഇപ്പം നമ്മുടെ ആളുകൾ പലരും അവിടെ എത്തി. ഇന്ന് രാവിലെ, ഇന്ന് ഇപ്പൊ വിളിച്ചപ്പോൾ പറഞ്ഞു, എടി ആദ്യമായിട്ട് ഞാൻ ഇവിടെ എത്തിയത്, ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച്. അപ്പം അന്ന് മുതൽ അവരും സ്ട്രഗിൾ ചെയ്യണം. അവർക്കുള്ള കരുത്ത് നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്നതാണ്. അല്ലാതെ ഇങ്ങനെ ഒരു സംഭവം, ഇത്രയും വലിയൊരു സംഭവമൊക്കെ നടന്നിട്ട് ആരും അധികൃതർ അറിഞ്ഞില്ല, അങ്ങനെയൊക്കെ കുറെ.
എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, അർജുൻ്റെ വീട്ടുകാരും കരയുന്നില്ല, അർജുൻ്റെ വീട്ടുകാരെല്ലാം രാവിലെ മേക്കപ്പ് ഇട്ട് വന്ന് ടി വിൻ്റെ മുന്നിലിരിക്കുന്നു, വാർത്തകൾക്ക് ഇതാ ചാനലുകൾക്ക് മുന്നിലിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേർക്ക് ഭയങ്കര സങ്കടമാണ്. അർജുനെ ആലോചിച്ചിട്ട് ഞങ്ങൾക്കാണ് സങ്കടം, അർജുൻ്റെ വീട്ടുകാർക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അതാദ്യം നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും ജനങ്ങൾ അവർക്ക് സപ്പോർട്ട് ചെയ്യുന്നതാണ് അവരുടെ ഏറ്റവും വലിയൊരു കരുത്ത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം അർജുൻ ഇന്ന് ഇവരുടെ മാത്രം സഹോദരനല്ല, മലയാളക്കരയിലെ ഒരുപക്ഷെ കേരളത്തിലെ തന്നെ മലയാളികളുടെ എല്ലാവരുടെയും സഹോദരനാണ്. അർജുന് വേണ്ടിയിട്ട് ഓരോ ദിവസവും എല്ലാവരും പ്രാർത്ഥനയാണ്. അർജുന് മതമില്ല, ജാതിയില്ല, ഒന്നുമില്ല. എവിടെ നിന്നാണ് പ്രാർത്ഥനകൾ വരുന്നതല്ല, എല്ലാവരും, അതായത് പിന്നെ ഓരോ ആൾക്കാരും ഓരോ നിമിഷവും മൊബൈലിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അർജുൻ്റെ ജീവൻ്റെ തുടിപ്പിന് വേണ്ടിയിട്ടാണ് എല്ലാവരും നോക്കുന്നത് എന്നുള്ളതാണ്. അത് തന്നെയാണ് അർജുൻ്റെ വീട്ടുകാരുടെ ഒരു ധൈര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ചില നാറികളുണ്ട്, അതായത് ഈ പിന്നെ ആ വീട്ടുകാർ പറയാത്ത കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ എഡിറ്റ് ചെയ്ത് കയറ്റിവിടുക, അതുപോലെ തന്നെ എല്ലാ കുറ്റങ്ങളും ആ അമ്മയുടെ തലയിൽ കൊണ്ടുവന്ന് വെക്കുക. നിങ്ങളൊരു കാര്യം ആലോചിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊക്കെ ടാക്സും കുന്തവും എല്ലാം കൊടുക്കുന്നത് നമ്മളെയെല്ലാം നല്ല രീതിയിൽ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ അമേരിക്കയിലും മറ്റേ ഇവിടെയും പോയിട്ട് മൂലക്കുരു ചികിത്സിക്കാനല്ല നമ്മൾ ടാക്സ് കൊടുക്കുന്നത്. നമ്മൾ ടാക്സ് കൊടുക്കുന്നത് നമ്മൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ജീവൻ, നമ്മളെ ജീവൻ രക്ഷിക്കാനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമുക്കെന്തെങ്കിലും അപകടം പറ്റിക്കഴിഞ്ഞാൽ അതിന് പെട്ടെന്ന് ഇടപെടാനും ഇതിനൊക്കെ വേണ്ടിയിട്ടാണ്. അല്ലാതെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഔദാര്യമാണ്. അല്ലെങ്കിൽ ഇതാ കുറേ നേതാക്കന്മാർ പോയിട്ടുണ്ട് അവിടെ, കുറേ ഉദ്യോഗസ്ഥന്മാർ പോയിട്ടുണ്ട്, ഇതൊക്കെ ഒരു ഔദാര്യമാണ്, ഒരു തേങ്ങാക്കൊലിയല്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം.
ഒരു തേങ്ങാക്കൊലിയല്ല. നമ്മുടെയൊക്കെ ജീവൻ രക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഇവർക്ക് എല്ലാവർക്കുമുണ്ട്. അതിനുള്ള സംവിധാനങ്ങൾ ഇവർക്കുണ്ട്, അതിനുള്ള ട്രെയിനിങ്ങുകൾ ഇവർക്ക് കൊടുക്കുന്നുണ്ട്. അല്ലാതെ ഓ ഒരു വിഭാഗം അവർ വന്നിട്ടെന്തോ ഭയങ്കര സംഭവം ചെയ്തു അതൊന്നുമല്ല, ഒരു മാങ്ങാത്തൊലിയല്ല. കഴിയില്ലെങ്കിൽ വെച്ച് പോയിക്കോളണം, അത്രയേ വേണ്ടൂ. നിങ്ങൾക്ക് കഴിയുന്നില്ല, നിങ്ങളെ കൊണ്ട് ഇത് സാധിക്കുന്നില്ലെങ്കിൽ ഇത് വെച്ച് പോയിക്കോളണം. അതായത് കടലുണ്ടി പുഴയിലും അതുപോലെ മറ്റു പല സ്ഥലങ്ങളിലും മുങ്ങിയെടുത്ത ഉശിരായ ആമ്പിള്ളേരുണ്ട് ഇവിടെ, അവർ പോയിക്കോളും, അവർ പോയി മുങ്ങിയെടുക്കും. അല്ലാതെ ഇവന്മാർ കുറേ ആൾക്കാർ വന്നിട്ട് ഇവിടെ ഈ ന്യായീകരണമാണ്, ഭയങ്കരമായ ന്യായീകരണം. അതായത് എന്തോ ഒരു സംഭവമാണ്, ഒരു ഫ്രീ ആണ് അവിടെ ചെയ്യുന്നത് എന്നുള്ള പോലെ. ഇതൊക്കെയാണ്, ഇതിനൊക്കെയാണ് നമുക്ക് നമുക്കൊരു ഗവൺമെൻറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത്. നമ്മളെല്ലാ പൗരന്മാരെയും, നമ്മളൊക്കെ ഇന്ത്യൻ പൗരന്മാരാണ്. നമ്മൾ ഇന്ത്യൻ പൗരന്മാരുടെ എല്ലാം ഈ ജീവൻ സംരക്ഷിക്കേണ്ട കടമ ഇങ്ങനെ ഓരോ വകുപ്പുകൾക്ക് കൊടുത്തിട്ടുണ്ട്. അതിനാണ് ദുരന്ത നിവാ നിവാരണ സേനയും ഈ പിന്നെ ആർ ആർ എഫ് അങ്ങനെയുള്ള ഒരുപാട് ഇതുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊക്കെ കൃത്യമായി പരിശീലനം കിട്ടിയതാണ്. എന്തിനാണ് ഇപ്പോൾ ഒരു ഒരു ടാങ്കർ പൊട്ടിത്തെറിച്ചാൽ ആ ഒരു ഉദ്യോഗസ്ഥനറിയാം, അതായത് ഫയർഫോഴ്സിനറിയാം, ചിലപ്പോൾ അവരുടെ ജീവൻ നഷ്ടപ്പെടുമെന്നറിയാം. എന്നിട്ടും അവരെന്തിനാണ് രക്ഷിക്കാൻ പോകുന്നത്? അവരുടെ ജീവൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞാലും അവർക്ക് അതിനുള്ള ട്രെയിനിങ് കിട്ടിയിട്ടുണ്ട്. അവരുടെ ദൗത്യമാണ് ഈ രക്ഷിക്കണം എന്നുള്ളത്. ഇവിടെ കുറേ ആൾക്കാർ മെഴുകുകയാണിങ്ങനെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരും ഒരു കാര്യം ആലോചിക്കുക. ഈ സഹോദരി പറയുന്നത് പോലെ മറ്റുള്ളവർക്കിതൊരു വാർത്ത മാത്രമാണ്. പക്ഷേ ഇവരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഇതൊരു ദുരന്തമാണ്. അതായത് അവരിപ്പോഴും എന്ന് പറഞ്ഞാൽ അവർക്ക് തന്നെ ഏകദേശം മനസ്സിലായി ഇനി ഏത് കോലത്തിലാണ് തൻ്റെ സഹോദരനെ കിട്ടുക അല്ലെങ്കിൽ തൻ്റെ ഭർത്താവിനെ കിട്ടുക എന്ന് അവർക്ക് തന്നെ ഏകദേശം മനസ്സിലായിരിക്കുന്നേ. എത്ര ദിവസമാണ് നമ്മൾ കാത്തിരിക്കുക? നമ്മളൊക്കെ മനുഷ്യന്മാരാണ്. അതായത് പിന്നെ അപ്പോൾ ഇവരിപ്പോൾ എല്ലാത്തിനും റെഡിയായിരിക്കുമെന്ന്, അതായത് ഏത് തരത്തിൽ കിട്ടിക്കഴിഞ്ഞാലും ഇവരത് പിന്നെ എന്താ പറയുക, മനസ്സുകൊണ്ടത് പാകപ്പെടുത്തി കഴിഞ്ഞു. അതായത് ഇവരുടെ ദുഃഖങ്ങളെല്ലാം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മരവിപ്പായിട്ട് മാറി എന്നുള്ളതാണ് ഇത്രയും ദിവസം കൊണ്ട്. പക്ഷേ ഒരുപാട് പേര് അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇവർക്ക് കുറച്ച് ആശ്വാസം കിട്ടി എന്നുള്ളതാണ്. അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട ഈ രാഷ്ട്രീയക്കാർ തമ്മിലുള്ള കടിപിടികൾ അത് നിങ്ങളിതാ അപ്പോൾ ഇന്നൊരുത്തൻ പറയുന്നിട്ട് രണ്ട് എം എൽ എമാർ ആടിയുണ്ട്, മൂന്ന് എം എൽ എമാർ ആടിയുണ്ട്, രണ്ട് എം പിമാർ ആടിയുണ്ട്, ഒരു എം പി ആടിയുണ്ട് എന്നൊക്കെ പറയുന്നത് കേട്ടോ. ഇതിനാണല്ലോ നമ്മൾ തിരഞ്ഞെടുത്ത് വിടുന്നത്. ഈ നമ്മളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തിരഞ്ഞെടുത്ത് വിടുന്നത്. അല്ലാതെ നമ്മളെന്തിനാ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കാനാ? അല്ലെ ഡൽഹിയിലേക്ക് വേണ്ടി പോകാൻ വേണ്ടി മാത്രമാ, ഇല്ലെ തിരുവനന്തപുരത്തേക്ക് പോകാൻ വേണ്ടി മാത്രമാണോ? ഇതിനൊക്കെയല്ലേ നമ്മൾ തിരഞ്ഞെടുത്ത് വിടുന്നതും നമ്മുടെ കീശ നിർത്തിയിട്ട് നമ്മൾ ടാക്സ് കൊടുക്കുന്നതും ഇതൊക്കെ ഇതിനു വേണ്ടിയിട്ടാണ്. അല്ലാതെ ഇതൊന്നും ഒരു ഔദാര്യമായിട്ട് ആരും കണക്കൂട്ടരുത്. അല്ലാതെ എൻ്റെ പാർട്ടിക്കാരാണ് അവിടെ പോയത്, എൻ്റെ പാർട്ടിക്കാരാണ് അവിടെ പോയത്, ഇങ്ങനെയൊന്നും ചിന്തിക്കരുത് ഒരിക്കലും. എല്ലാവരുടെയും കടമയാണ്. അവർ അവിടെ പോകാൻ കഴിയുന്നവരൊക്കെ പോകണം. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സംസാരിക്കും. ഇപ്പം മഞ്ചേശ്വരം എം എൽ എനോടൊക്കെ പറയുന്നത് കേട്ടോ, അയാൾക്ക് കുറച്ച് കന്നഡ അറിയാമെന്ന്. ശരിയായിരിക്കാം, അയാൾക്ക് കന്നഡ അറിയാം, അയാൾ അവിടെ പോയത് ഗുണമും തന്നെയാണ്. അങ്ങനെ ഒരുപാട് ആൾക്കാർ അവിടെ പോകണം.
അല്ലാതെ ഇവിടെ കിടന്നിട്ട് ആ എൻ്റെ മൂന്നാൾക്കാരുണ്ട്, നാലാൾക്കാരുണ്ട്, പിന്നെ കുറേ കമൻറ്റ് തൊഴിലാളികൾ, ആവശ്യമില്ലാതെ നിങ്ങൾ ആവശ്യമില്ലാതെ ഈ വീട്ടുകാരെ കുറ്റപ്പെടുത്തരുത്. കാരണം അവർ വേറെ പ്രത്യേകമായൊരു മാനസിക നിലയിലാണ്. ആ അമ്മയെ കുറ്റപ്പെടുത്തരുത്. ആ അമ്മ അന്ന് പിന്നെ പറഞ്ഞു പോയത് തന്നെ നിങ്ങൾക്കറിയാലോ, എല്ലാവരും ചേർന്നിട്ട് അത് എഡിറ്റ് ചെയ്ത് കയറ്റിയിരിക്കുകയാണ്. ഒരു സ്നേഹവുമില്ലാതെ ജനങ്ങളോട് ഒരു കമ്മിറ്റ്മെൻറ്റും ഇല്ലാതെ ചില നാറികൾ ഇപ്പോഴും നമ്മളെ സമൂഹത്തിലുണ്ട്. അവരെ നമുക്ക് ഒരിക്കലും മനുഷ്യരായിട്ട് കണക്കുകൂട്ടാൻ പറ്റൂല. അവർ നാൽക്കാലികളുമല്ല മനുഷ്യരുമല്ല. കാരണം എന്താ വെച്ചാൽ നാൽക്കാലികളായ ആ ഒരു പട്ടി, അവിടെ ഒരു പട്ടി കിടക്കുന്നുണ്ടായിരുന്നു ഈ shiroor ഇൽ. ആ പട്ടിക്ക് നല്ലൊരു സ്നേഹമുണ്ട്. കാരണം ആ പട്ടി അവരുടെ നാഥന്മാരെയെന്ന് അന്വേഷിക്കുന്നത്. അതുപോലെയാണ് ഈ ഇങ്ങനെയുള്ള ഈ ഇരുകാലിൽ നടക്കുന്ന കുറേ ചെറ്റകളുണ്ട്. അവർക്കാണ് ഈ ചൊറിച്ചിൽ കൂടുതൽ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ അർജുൻ്റെ അമ്മ അങ്ങനെ പറഞ്ഞ് വളച്ചൊടിക്കലാണ്. അതായത് വളച്ചൊടിക്കലാണ്. വളച്ചൊടിച്ചിട്ട് അതിൻ്റെ അകത്ത് നിന്നിട്ട് ഭയങ്കരമായിട്ടുള്ള ഈ പിന്നെ കമൻറ്റുകൾ, അതായത് എൻ്റെ വീട്ടിലെ ഈ ആൾ ഇങ്ങനത്തനാണ്, എൻ്റെ ആൾ ഇങ്ങനത്തനാണെന്നൊക്കെ പറഞ്ഞിട്ട് ശമ്പളം മേടിക്കുന്നില്ലേ? എല്ലാവരും ശമ്പളം നല്ലോണം മേടിക്കുന്നുണ്ട്, അല്ലാതെ ഫ്രീ ഒന്നുമല്ല. നിങ്ങൾ അതിനുള്ള ട്രെയിനിങ് കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്, ഉപകരണങ്ങളൊക്കെ തരുന്നുണ്ട്. അല്ലാതെ ഇതൊന്നും അല്ലായിരുന്നേ. എല്ലാവർക്കും പോയിട്ട് ഇതിൻ്റെ അത് കിട്ടൂലല്ലോ. അപ്പോൾ കിട്ടിയവരെന്ത് ചെയ്യുക? ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉപയോഗിക്കണം, അത് നിർബന്ധമാണ്. ആ അമ്മ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒന്നും പറഞ്ഞിട്ടില്ല, അത് എഡിറ്റ് ചെയ്ത് കയറ്റിയിരിക്കുകയാണ് മറ്റവർ പറഞ്ഞു കൊടുക്കുന്നതായിട്ട്. അപ്പോൾ ഇതാണ് അവിടെ നടക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട എല്ലാവരോടും പറയുന്നത്, നിങ്ങളെല്ലാവരും എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കുക. ഇതൊരു പ്രഹസനമാക്കി തീർക്കാതിരിക്കുക. ഇപ്പം കുറച്ച് സ്പീഡുണ്ട് എന്നാണ് പറയുന്നത്. ആദ്യം എവിടെയായിരുന്നല്ലോ ഇതൊക്കെ? ഈ വില്ല വില്ല മണ്ണുമാന്തിയിൽ ഇന്നലെയാണ് അങ്ങോട്ട് പോയത്. ആദ്യം എവിടെയായിരുന്നു? എവിടെയാണ് ഇത് പൂത്തി വെച്ചിരിക്കുന്നത്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. എവിടെയാണ് ഇത് പൂജിച്ച് വെച്ചിരിക്കുന്നത്? അല്ല ഇത് എവിടത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്? ഏ ഇപ്പോൾ ഈ ഡ്രോണൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായം ആദ്യം തന്നെ ഉപയോഗിച്ചൂടെ? ഏ ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഉപയോഗിച്ചൂടെ? ഈ അവസാന നിമിഷത്തിലാണോ ഇതിൻ്റെയൊക്കെ ഓർമ്മ വന്നത്? ഇന്നലെ ഇപ്പം ലോറീൻ്റെ ഒരു തല കണ്ടു എന്ന് പറയുമ്പോഴേക്ക് അവിടത്തേക്ക് അങ്ങ് പ്ര പ്രഹസനം. അവിടെ ഈ എട്ടുകാലി മമ്മൂഞ്ഞുമാരുടെ കളിയാണ് അവിടത്തേക്ക്. പിന്നെ ലോറീൻ്റെ ഒരു പിന്നെ തല കണ്ടു എന്ന് പറഞ്ഞിട്ട്, കാരണം എന്ന് വെച്ചാൽ അത് എടുക്കുമ്പോഴേക്ക് നമുക്കവിടെ എത്തണം, എന്നിട്ട് വേണം നമുക്കെന്തെങ്കിലും പ്രതികരിക്കാൻ. അങ്ങനെയാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ പിന്നെ പിന്നെ എന്താ പറയുക നേതാക്കന്മാരോട് പറയാനുള്ളത്, നമ്മൾ ടാക്സ് തരുന്നത് നമ്മളെ ജീവനും സ്വത്തും സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ പറയുന്നതൊക്കെ നമ്മൾ തരുന്നത്. അതുകൊണ്ട് നമ്മളെ ബുദ്ധിമുട്ടിക്കരുത്. നന്ദി, നമസ്കാരം.